Multix Polaris Eicher combination വണ്ടിയാണത്. നല്ല സെറ്റപ്പിൽ പരസ്യത്തിൽ ഇറങ്ങിയത്. അതിന്റെ പ്രത്യേകത പറഞ്ഞാൽ നല്ല സസ്പെൻഷനായിരുന്നു. ഭയങ്കര പരസ്യത്തിൽ multix ഐസറും കോമ്പിനേഷനായിട്ട് ഇറങ്ങിയ നല്ല വണ്ടിയാണ്. ഇതിപ്പോൾ ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഇതിന്റെ കാരണം കമ്പനി പൂട്ടിപ്പോയി. ഇത് ആളുകൾ വാങ്ങാതിരിക്കാനുള്ള കാരണം കുറഞ്ഞ HP, വലിയ വണ്ടി കുറഞ്ഞ HP, തീരെ പവർ ഇതില്ല. എങ്ങനെ പറഞ്ഞാൽ തീരെ പുള്ളിങ്ങില്ല. അതാണ് ഇതിന്റെ മെയിൻ പ്രോബ്ലം. എങ്ങനെ പരസ്യം കണ്ട് നമ്മൾ സുഹൃത്ത് എടുത്ത് അതിന് പാർട്സുകൾ കിട്ടാതായി. ഇത് കമ്പനീനായിട്ട് കേസൊക്കെ ആയി. ഇതിന്റെ ആളുകൾ ഓടിക്കാൻ നല്ല സുഖമുള്ള വണ്ടിയാണ്. ഇങ്ങനെ ചാവി അടക്കമുണ്ട്. ചാവി ഉണ്ടായിട്ടും കാര്യമില്ല. പാർട്സ് കിട്ടാത്ത പ്രശ്നമാണ്. പിന്നെ വേറെ വണ്ടിയിൽ നിന്നൊക്കെ പാർട്സ് എടുത്തിട്ടൊക്കെ ചെയ്യാറുണ്ട്. നല്ല സെറ്റപ്പ് വണ്ടിയാണ്, നല്ല ഓടിക്കാൻ നല്ല സുഖമാണ്. പക്ഷേ ഇത് കുറച്ചും കൂടിയും ഒരു പവർ ഉണ്ടായിരുന്നെങ്കിൽ വണ്ടി നല്ല സക്സസ് ആയിരുന്നു. നല്ല യൂസ്ഫുൾ വണ്ടിയായിരുന്നു. യാത്രാ സുഖം നല്ലതുണ്ട്. ഞങ്ങളിത് വെച്ച് ഊട്ടിയിലൊക്കെ പോയിരുന്നു. പക്ഷെ തൂറ്റിപ്പോയി. തൂറ്റിപ്പോയി പറഞ്ഞാൽ കമ്പനി പിന്നെ എടുത്തുവച്ചു. ഇത് മെയിൻ കുറേ ആളുകൾ ഹൈ റേഞ്ചുള്ളവർക്കൊന്നും ഒരിക്കലും നടക്കില്ല ഈ വണ്ടി. വെറും നിരപ്പായ സ്ഥലത്ത് മാത്രമേ ഈ വണ്ടി പറ്റുള്ളൂ. പിന്നെ ഇത് വലിയ പരസ്യമൊക്കെ എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഷാഫ്റ്റ് ഫിറ്റ് ചെയ്തിട്ട് നമുക്ക് വാട്ടർ പമ്പ് വർക്ക് ചെയ്യാം, ഗ്രാസ് കട്ടർ വർക്ക് ചെയ്യാം, ഈ പുല്ലൊക്കെ കട്ട് ചെയ്യാനുള്ള. എന്ത് ചെയ്യാം, ഇത് ഏതോ ആൾ മുടക്കിയിട്ട് ഇപ്പോൾ ഇട്ടേച്ച് വെച്ചിരിക്കുകയാണ്. ഒരുപാട് ആളുകൾ ഇതുകൊണ്ട് നഷ്ടം സംഭവിച്ചിട്ടുണ്ട്.